ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. തെയ്യം കെട്ടിയാടുന്നതിന് തലേ ദിവസമോ അല്ലെങ്കിൽ തെയ്യം കെട്ടിയാടുന്നതിന് തൊട്ട് മുമ്പുള്ള സമയമോ തെയ്യത്തിൻ്റെ തന്നെ ഒരു ചെറിയ രൂപം പ്രത്യക്ഷപ്പെടാറുണ്ട്. അതിനെയാണ് ഇളങ്കോലം എന്ന് പറയുന്നത്. ഇളങ്കോലത്തിൻ്റെ പ്രാധാന്യവും പ്രസക്തിയും അതോടൊപ്പം തന്നെ ഇളങ്കോലത്തിൻ്റെ സവിശേഷതകളും ഒക്കെ വിവരിക്കാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഈ വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ കാണുന്ന ഒരു മുടി, അതായത് വലിയ നീളമുള്ള മുടിയല്ല, അതിന് തൊട്ട് മുമ്പായുള്ള ഒരു മുടി, അതിനെയാണ് ഇളങ്കോലം എന്ന് പറയുന്നത്. തായ്പരദേവത, ക്ഷേത്രപാലൻ തുടങ്ങിയ ഏതാനും തെയ്യങ്ങൾക്ക് മാത്രമാണ് തലേന്നാൾ ഇളങ്കോലം പുറപ്പെടാറുള്ളത്. ഈ വിഭാഗത്തിൽപ്പെടുന്ന ചില തെയ്യങ്ങൾക്ക് തെയ്യ ദിവസം തന്നെ ആദ്യം തന്നെ ഇളങ്കോലമാണ് പുറപ്പെടുന്നത്. പ്രധാനപ്പെട്ട കുറേ ആട്ടങ്ങൾക്ക് ശേഷമാണ് വലിയ മുടി അണിയുക. ആടാനുള്ള സൗകര്യത്തെ പരിഗണിച്ചുകൊണ്ട് തന്നെ ആവണം ഇങ്ങനെ ഒരു മുറ സ്വീകരിച്ചിട്ടുണ്ടാവുക. കണ്ണെത്താ ദൂരത്തോളം ഉയർന്നു കിടക്കുന്ന ഇത്രയും നീളമുള്ള ഈ മുടി അണിഞ്ഞുകൊണ്ട് ഏറെയൊന്നും ആട്ടം സാധ്യമല്ലല്ലോ. മുടിയുടെ ഭാരം മാത്രമല്ല ഇവിടെ പ്രശ്നം, കാറ്റിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലയാനുള്ള സാധ്യത വളരെയധികമാണ്. കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് മുടിയെ സന്തുലിതമാക്കി നിലനിർത്തുക എന്നത് വലിയ പ്രയാസമേറിയ ദൗത്യം തന്നെയാണ് ഒരു കോലക്കാരനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ ആട്ടത്തെ വളരെ ഭംഗിയായും കൃത്യമായും അവതരിപ്പിക്കാൻ ഇളങ്കോലം ഏറെ സഹായകം തന്നെയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഇളങ്കോലത്തിന് മറ്റൊരു പ്രാധാന്യം കൂടി ഉണ്ട് കേട്ടോ. ഈ ഇളങ്കോലത്തിൻ്റെ മുടിയൊന്ന് നിങ്ങൾ സൂക്ഷിച്ചു നോക്കുക, വളരെ മനോഹരമാണത്. വലിയ മുടി ശിരസിലേറ്റിയാൽ പിന്നെ അതിൻ്റെ ഒരു പ്രതാപം കൊണ്ട് തന്നെ ഈ മുടിയെ ആരും ശ്രദ്ധിക്കാതെ പോകും. അപ്പോൾ കാണികളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഭക്തരെ സംബന്ധിച്ചിടത്തോളം രണ്ട് മുടിയുടെയും ഭംഗിയും അതുപോലെ അതിലുള്ള ഭക്തിയും ഒക്കെ ആസ്വദിക്കാൻ ഈ ഒരു രണ്ട് തരത്തിൽ കോലം പുറപ്പെടുന്നത് എന്തുകൊണ്ടും ഗുണം തന്നെയാണ്. പ്രത്യേക തരത്തിലുള്ള ഈ മുടിയുടെ, ഈ ഇളങ്കോലത്തിൻ്റെ മുടിയുടെ ആനചന്തം അതിഗംഭീരം തന്നെയാണ്. ചെക്കിപ്പൂവും പട്ടുതുണികളും അതുപോലെ വെള്ളി കൊണ്ടുള്ള വിവിധ തരത്തിലുള്ള മിന്നികളും മറ്റലങ്കാരങ്ങളും തുന്നിച്ചേർത്തുകൊണ്ടാണ് മുടി നിർമ്മിച്ചിരിക്കുന്നത്. തെയ്യംകെട്ട് കലാകാരന്മാരുടെ കലാനൈപുണ്യം അതിൻ്റെ ഓരോ മുക്കും മൂലയിലും കാണാം. പട്ട് തുണികൾക്കിടയിൽ അല്ലെങ്കിൽ ചെക്കിപ്പൂവിൻ്റെ ഇടയിൽ ഒരു പച്ച വരയും കാണാം. ഇതൊക്കെ അതിൻ്റെ ഭംഗി വർദ്ധിപ്പിക്കാൻ തന്നെ ഉതകുന്നതാണ്. ഇത്രയും മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള ഈ മുടിയുടെ ഭംഗി ആസ്വദിക്കുക എന്നത് ഒരു തെയ്യപ്രേമിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനം തന്നെയാണ്. അതോടൊപ്പം തന്നെ അധികം ഭാരമില്ലാത്തതുകൊണ്ട്, അധികം വലുപ്പമില്ലാത്തതുകൊണ്ട് തെയ്യക്കാരനെ ആടാനും എല്ലാ ചടങ്ങുകളും വളരെ കൃത്യമായി നിർവഹിക്കാനും ഒക്കെ എളുപ്പമുണ്ട് താനും.
തെയ്യത്തെക്കുറിച്ചുള്ള ഇതുപോലുള്ള ചെറുതും വലുതുമായ വിശേഷങ്ങൾ ഒട്ടനവധിയാണ്. മറ്റു കുറേ വിശേഷങ്ങളും വിവരങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അനുഭവങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
ഇപ്പോഴൊന്നും ആരും പോകില്ലല്ലേ? ആരും പോകുന്നില്ല. പകുതിയാള് ഏകദേശം പോയി. തെയ്യം ആദ്യം അങ്ങോട്ട് പോണ്ടേ? എടാ. പോണോ?